ക്രിമിനൽ നടപടിക്രമവും അതിനു സമാനമായ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും പ്രസക്തമായ വിധിന്യായങ്ങളും കുറ്റാന്വേഷണത്തിൽ പ്രഥമ വിവര റിപ്പോർട്ടും ഇൻക്വസ്റ്റ് റിപ്പോർട്ടും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനു മുൻപായി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയാണ് പൊതുവെയുള്ള രീതിയെങ്കിലും ചില സാഹചര്യങ്ങളിൽ നേരെ തിരിച്ചും നടക്കാറുണ്ട്. സി ആർ പി സിയുടെ രണ്ട് എച്ച് വകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ രണ്ട് എൽ വകുപ്പ് പ്രകാരം ഒരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ അധികാരം സിദ്ധിച്ച വ്യക്തി തെളിവ് ശേഖരിക്കാൻ നടപ്പാക്കുന്ന എല്ലാ നടപടികളും ഉൾപ്പെട്ടതാണ് അന്വേഷണം എന്ന് വിശാലാർത്ഥത്തിൽ പറയപ്പെടുന്നത്. സി ആർ പി സിയുടെ നൂറ്റിയെഴുപത്തിനാലാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി തൊണ്ണൂറ്റിനാലാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് വിവരിക്കുന്ന പ്രകാരം ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കൽ ഈ നിർവചനത്തിലാണ് ഉൾപ്പെടുന്നത്. ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, അപകടങ്ങൾ, സംശയകരമായ സാഹചര്യങ്ങളിലെ മരണങ്ങൾ എന്നിവയിൽ മരണത്തിന്റെ പ്രത്യക്ഷ കാരണം മനസ്സിലാക്കുന്നതിനാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. മൃതശരീരത്തിൽ കാണപ്പെടുന്ന മുറിവുകൾ, ഒടിവുകൾ, മറ്റു പരിക്കുകൾ എന്നിവയെക്കുറിച്ചും ഏതു രീതിയിലാണ് ഏതു ആയുധം ഉപയോഗിച്ചാണ് അവ ഉണ്ടാകപ്പെട്ടതെന്നും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വിവരിക്കുന്നു. സാധാരണ എഫ് ഐ ആർ registration ശേഷമാണ് അന്വേഷണം തുടങ്ങുന്നത്. എന്നിരുന്നാലും അന്വേഷണത്തിന്റെ വ്യാപ്തി സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് അന്വേഷണോദ്യോഗസ്ഥൻ തീരുമാനിക്കുന്നത്. എന്നാൽ സി ആർ പി സിയുടെ നൂറ്റിയെഴുപത്തിനാലാം വകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി തൊണ്ണൂറ്റിനാലാം വകുപ്പ് എന്തുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ മാത്രമായാണ് അന്വേഷണത്തെ നിജപ്പെടുത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി മുൻപാകെ വന്ന ഒരു കേസിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഒരേ ദിവസം രാത്രി ഒമ്പത് അരക്കും എഫ് ഐ ആർ പതിനൊന്ന് അരക്കുമാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിന്റെ സാധുത കോടതി പരിശോധിക്കുകയുണ്ടായി. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കുറച്ചു നേരത്തെ തയ്യാറാക്കിയതിൽ പ്രത്യേകിച്ച് അപാകതയൊന്നുമില്ലെന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. അന്വേഷണം തുടങ്ങുന്നതിനു മുൻപ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക എന്നതാണ് സാധാരണ രീതി. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതും അന്വേഷണത്തിന്റെ ഭാഗമാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എഫ് ഐ ആർ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നതിനു മുൻപ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ പ്രത്യേക അപാകതയുള്ളതായി കണക്കാക്കാൻ കഴിയില്ല. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിനുശേഷം മാത്രം ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുകയെന്നതാണ് സാധാരണ നിയമം.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.